നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഒരു ജാതക പരിശോധനയാണ്. എന്താണ് ശുദ്ധജാതകം, അത് എങ്ങനെ നോക്കണം നമുക്ക് നോക്കാം. ഈ ഒരു ജാതക പരിശോധിച്ച് നോക്കാം, ഇത് ശുദ്ധജാതകമാണോ അതോ പാപമൂല്യം കൂടിയ ജാതകമാണോ എന്ന് നോക്കാം. അപ്പോൾ വിവാഹ പങ്കാളി എങ്ങനെയായിരിക്കണം ഈ ജാതകത്തിൽ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ 1997 നവംബർ 4-ന് 3:50 ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഗ്രഹനിലയിലെ കാലാവസ്ഥകൾ നോക്കാം. ലഗ്നം വന്നിരിക്കുന്ന കന്നിയിലാണ്. രണ്ടാം ഭാവത്തിൽ രവി നിൽക്കുന്നു. മൂന്നിൽ ചന്ദ്രൻ ബുധൻ, നാലിൽ കുജൻ ശുക്രൻ, അഞ്ചിൽ ഗുരു, ആറിൽ ശിഖി, ഏഴിൽ ശനി, ഒമ്പതിൽ മാന്തി അതായത് ഗുളിയൻ, 12-ൽ സർപ്പൻ. ഇതാണ് ഗ്രഹനിലയിലെ കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലഗ്നാധിപന് ബലമുണ്ടോ നോക്കാം. ലഗ്നം കന്നിരാശിയിലാണ്. ലഗ്നത്തിൻ്റെ അധിപനായ ബുധൻ, അതായത് ലഗ്ന ഈ ഒരു ഗ്രഹനില പ്രകാരം പറയ ഒരു നല്ലൊരു ഇത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനൻ ലഗ്നത്തിനും കന്നി ലഗ്നത്തിനും ഒരു പ്രത്യേകതയുണ്ട്. പത്താം ഭാവാധിപനും ലഗ്നാധിപനും ഒരു ഗ്രഹമാണ് ഈ രണ്ട് ഗുരുവും ബുധനും വഹിക്കുന്നത്. അതിനൊരു പ്രത്യേകതയാണ്. ഇവിടെ പത്താം ഭാവാധിപൻ ബുധനാണ്. അപ്പം ഇവിടെ ലഗ്നാധിപൻ നമ്മൾ ബുധനാണ്. ലഗ്നാധിപന് ബലമുണ്ടോയെന്ന് ആദ്യം നോക്കാം. ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതായത് മൂന്നാം ഭാവത്തിൽ എന്ന് പറയണമെങ്കിൽ നീചനായ ചന്ദ്രനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ് ബുധൻ. അതായത് ബുധൻ എന്ന് പറയും മൂന്നാം ഭാവത്തിൽ ആ രാശി അത്ര പന്തിയല്ല ബുധൻ എന്നാണ് പറയണത്. ബാക്കി നമുക്ക് നിസ്സാര രീതിയിൽ ചിന്തിക്കാം. ബാക്കി ഞാൻ പിന്നെ നമ്മൾ നോക്കണത് ഏഴാം ഭാവത്തിലേക്കാണ് ഞാൻ നോക്കണത്. ഏഴാം ഭാവത്തിലേക്ക് നമുക്ക് നോക്കുമ്പോൾ ഇത് പാവജാതകമാണോ എന്നാണ് അല്ല ശുദ്ധജാതകമാണോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ആ ശുദ്ധജാതകം നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. നോക്കൂ, ഇവിടെ ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ വിവാഹഭാവം, അത് ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം എന്നാണ് ഈ ജാതകപ്രകാരം നോക്കുന്നത്. നോക്കൂ, നമ്മളിവിടെ ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അതേപോലെ തന്നെ ഏഴാം ഭാവാധിപൻ ഗുരു നീചസ്ഥിതിയിൽ നീചനാണ്, അഞ്ചാം ഭാവത്തിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം നോക്കൂ. ഇവിടെ ഏഴാം ഭാവത്തിലേക്ക് കണ്ണോടിച്ചപ്പോൾ ഏഴാം ഭാവാധിപൻ നീചാവസ്ഥയിലേക്ക് പോയിരിക്കണോ?
നാലാം ലഗ്ന കേന്ദ്രത്തിൽ കുജൻ ഉണ്ടെങ്കിലും കുജൻ ഏഴിലേക്ക് നിൽക്കുന്ന രാശിയിൽ കുജൻ നാലിലേക്ക് ദൃഷ്ടിയുണ്ട്. കുജന്റെ 4 എന്ന് പറഞ്ഞത് ലഗ്നാൽ 7ആണ്. ആ ലഗ്നാൽ 7ലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്. അവിടെ ഒരു അഗ്നിമാരുത യോഗമാണ് പ്രദാനം ചെയ്തിരിക്കുന്നത്. അതായത് ഇത് ഗ്രഹനില ഒരു ജ്യോതിഷി നോക്കിക്കൊടുത്ത ജാതകം കേട്ടോ. അപ്പോൾ ഇവിടെ ഏഴാം ഭാവം കൊണ്ട് ജീവിത പങ്കാളി എങ്ങനെ ഇരിക്കണം, ഇതേ ഗ്രഹനിലയല്ല കൂട്ടി യോജിപ്പിക്കേണ്ടത്. ഇവിടെ ഏഴാം ഭാവത്തിൽ ശനി, ഏഴിലേക്ക് കുജന്റെ ദൃഷ്ടി ഒരു ശക്തമായ ഒരു അഗ്നിമാരുത യോഗം പ്രദാനം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ശുക്രൻ, അതായത് കളത്ര ഏഴാം ഭാവത്തിന്റെ കാരകനാണ് ശുക്രൻ. ആ ശുക്രൻ ഒരു പാപനുമായിട്ട്, അതായത് കുജനുമായിട്ട് യോഗം ചെയ്ത് നാലിൽ നിൽക്കുന്നു. ശനി നിൽക്കുന്ന രാശിയിൽ നിന്ന് 10ലേക്ക് ദൃഷ്ടി. ആ 10 എന്ന് ശനിയുടെ 10 എന്ന് പറയുന്നത് ലഗ്നാൽ 4ആണ്. ആ ലഗ്ന രാശിയിൽ ശനിയുടെ ദൃഷ്ടി 10ലേക്ക്. അപ്പോൾ ശുക്രന് രണ്ട് പാവ ഗ്രഹങ്ങളുടെ ദൃഷ്ടി വന്നിരിക്കുന്നു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഈ ഗ്രഹനില പ്രകാരം നല്ല എന്താ പറയുക, ഈ വേറെ രവി രണ്ടാം ഭാവത്തിൽ നിൽക്കണു, മനസ്സിൻ്റെ കാരകത്വം വഹിക്കുന്ന ചന്ദ്രൻ നീചാവസ്ഥയിലാണ്. അപ്പോൾ മനസ്സിന് നിയന്ത്രിച്ച് ചിലപ്പോൾ മനസ്സ് ചില ചഞ്ചലപ്പെട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഏഴാം ഭാവത്തിലൊരു പുനർവിവാഹ സാധ്യത കാണുന്നു. അത് ഒരു അതിശക്തമായ അഗ്നിമാരുത യോഗമാണ് കാണുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പക്ഷെ ഈ ഏഴാം ഭാവം നോക്കുകയാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇത്രയും ദോഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പാവഗ്രഹങ്ങളുടെ ഒരു സംഗമമാണ് അവിടെ കാണുന്നത്. അതായത് ശനി ഗുരു നീച, അതായത് നിയന്ത്രണത്തിന്റെ കാരകനും ഭർത്തൃകാരകനുമാണ് ഈ പുരുഷജാതകത്തിൽ നീചാവസ്ഥയിൽ നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിലായാലും മംഗല്യം ചിന്തിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്ഥാനം നോക്കും. അത് അഞ്ചാം ഭാവത്തിൽ എന്ന് നോക്കാറില്ല. അതിൻ്റെ അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ഗുരുവിൻ്റെ സ്ഥിതി എങ്ങനെയാന്ന് നോക്കും. നീചാവസ്ഥയിലേക്ക് വന്നു, ഭർത്തൃകാരൻ നീചാവസ്ഥയിലേക്ക് വന്നു. ഏഴാം ഭാവത്തിലേക്ക് ശനിയും കുജൻ്റെയും ബന്ധം. ആ ശനി ശുക്രനെ ദൃഷ്ടി ചെയ്യുന്നു, കുജൻ ശുക്രനെയും യോഗം ചെയ്യുന്നു. ആകെ മൊത്തത്തിൽ കുഴഞ്ഞു കിടക്കണു. മാത്രമല്ല ഈ ഏഴിൽ നിന്ന് ലഗ്നത്തിലേക്ക് ഈ ശനിയുടെ ദൃഷ്ടി ചെറിയ ചെറിയ രോഗാവസ്ഥകളൊക്കെ പിടിപെടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ശനി അലസതപ്രിയനുമാണ് എന്ന നിരന്തരം ജോലി ചെയ്യാനുള്ളൊരു പ്രവണത കാണിക്കണം. പക്ഷേ അതെല്ലാം വിവാഹമൊക്കെ മാറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ കർമ്മഭാവമൊക്കെ വിലപ്പെട്ടതാണ്. കാരണം 10ലേക്ക് കുജൻ്റെ ദൃഷ്ടിയുണ്ട്, ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്, 10ൻ്റെ കാരകൻ ശനി ഏഴാം ഭാവത്തിൽ വിദേശ സൂചനയായിട്ട് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഗുരു അതേപോലെ തന്നെ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ ഇവിടെ ദോഷമൊന്നുമില്ല. പക്ഷെ വിവാഹഭാവം ചിന്തിക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഏഴാം ഭാവത്തിൽ ഒരു പാവഗ്രഹമുള്ള അല്ലെങ്കിൽ ശനിയോ കുജനോ ഏഴിലേക്ക് ദൃഷ്ടിയോ ഉള്ള പാപസാമ്യം, ഇതാണ് പാപസാമ്യം എന്ന് പറയണത്. ഏഴാം ഭാവത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും ശനിയുള്ള ഈ അതേപോലെ പാപസാമ്യം മൂല്യമുള്ള ഗ്രഹത്തെ ശനിയെ കൊണ്ട് അവിടെ വിവാഹം കഴിപ്പിക്കരുത്. അവിടെ അവരൊന്നിച്ച് യാതൊരു കാരണവശാലും ഒന്നിച്ച് പോകത്തില്ല. അതേപോലെ തന്നെ കുജൻ അവിടെ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യരുത്. ശനിയും കുജനും ഒരു കാരണവശാലും ബന്ധപ്പെടാൻ പാടില്ല. ഈ അതുപോലെ തന്നെ ഭർത്തൃകാരൻ ഗുരു നല്ല നല്ല സ്ഥിതിയിൽ നിൽക്കണം. കുജനും അതേപോലെ ശുക്രനായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നയോ ദൃഷ്ടി കൊണ്ട് ബന്ധപ്പെടാൻ പാടില്ല. അപ്പോൾ പരിപൂർണ ശുദ്ധ ജാതകം മാത്രമേ ഇവർക്ക് ഈ ഗ്രഹനിലക്കാരന് യോജിച്ച് പോവുകയുള്ളൂ. അതാണ് ഈ നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യം, ദശാസന്ധി പൊരുത്തം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മുന്നോട്ട് നോക്കുമ്പോൾ ഈ 12 രാശിയിൽ 12 ലഗ്നഭാവങ്ങൾ നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കി ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് നീ നക്ഷത്രപ്പൊരുത്തത്തിന്റെ പുറകെ പോവാതെ ഈ ഗ്രഹനില വരുന്ന ഈ ഗ്രഹനിലയിലുള്ളൊരു കൊച്ച്, കാരണം വെച്ചാൽ ഒരാൾ ഒരു ഇത് മറ്റേ ഇതേപോലെ തന്നെ ഒരുപാട് ഗ്രഹനിലക്കാരുണ്ടാകാം. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാരണം ഏഴിൽ ശനിയോ അല്ലെങ്കിൽ കുജന്റെ ദൃഷ്ടിയുള്ള ഗ്രഹനില പാവന്റെ കൂടെ പാവനല്ല കൂട്ടി ചേർക്കേണ്ടത്, ശുദ്ധമായ ഗ്രഹനില തന്നെയാണ് കൂട്ടിച്ചേർക്കേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഒരു കാരണവശാലും വീണ്ടും വീണ്ടും നിങ്ങൾ പാപമൂല്യം നോക്കി വിവാഹം കഴിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.